പാപനാശ തീരത്തോട് ചേർന്നുള്ള വർക്കല നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലമാണ് പാപനാശ തീരത്തേക്ക് ഒഴുകുന്നത്. നഗരസഭ ഏൽപ്പിച്ച കരാറുകാരനാണ് കംഫർട്ട് സ്റ്റേഷന്റെ നടത്തിപ്പ് ചുമതല. ഇന്നലെ രാത്രി മുതൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മാലിന്യങ്ങൾ തീരത്തേക്ക് ഒഴുകുകയാണ്. കറുത്തവാവ് ദിവസമായ ഇന്നലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് തീരത്ത് ബലിതർപ്പണത്തിനെത്തിയത്.
വർക്കല പാപനാശത്ത് അവിടെ ഒരു ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അവിടെ ജനങ്ങൾ, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോയ്ലറ്റാണ്. പക്ഷേ അത് ഇപ്പോഴത്തെ ഇന്ന് രാവിലെ അതിന്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം വെച്ചാൽ ഇന്ന് വാവ് ദിവസമായിട്ട് നിരവധി ഭക്തജനങ്ങൾ അവിടെ ബലിയിടാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ബലിയിടാൻ വരുന്ന ആൾക്കാർക്ക് സുഗമമായിട്ട് ബാത്റൂമിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും മഴ സമയമാണ്. ആ സമയത്താണ് ഇപ്പം ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് 4 മണിയോടുകൂടി അവിടെ ഇത് കുഴി അതിന്റെ ഡ്രൈനേജ് പൊട്ടി നേരെ തെറിച്ച് അവിടെ മൊത്തം ആ പാപനാശത്തിൽ ഒഴുകുന്ന അവസ്ഥയായി. അവിടെ മൂക്ക് പൊത്തിയല്ല ഒരാൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇത്രയും ഒരു മോശമായ രീതിയിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികാരികൾ ഇത് കാണുന്നത് വളരെ മോശമാണ്.
വർക്കല പാപനാശം ബീച്ചിലെ പൊതു ശൗചാലയത്തിലെ മാലിന്യം പൊട്ടി ബലിതർപ്പണം നടത്തുന്ന ബീച്ചിലേക്ക് ഒഴുകുന്നൊരു കാഴ്ചയാണ് ഇന്ന് രാവിലെ കാണാനിടയായത്. ഇന്ന് പ്രധാനപ്പെട്ട വാവ് ദിവസമായതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണത്തിനായിട്ട് വരുന്ന പുണ്യപാവനമായിട്ടുള്ള ബീച്ചിലേക്ക് ഇത്രയും മാലിന്യം ഒഴുകി വന്നപ്പോൾ കുട്ടികളും സ്ത്രീകളും അടക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിന്റെ ബലിതർപ്പണ മണ്ഡപത്തിന്റെ അടക്കം ഇതിൽ ചവിട്ടിയാണ് നടക്കേണ്ടി വരുന്നത്.
ദിവസം കൊണ്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പരിപാവനമായ ഭഗവാന്റെ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിന്റെ ഇന്ന് മെയിൻ ഒരു വാവാണ്. ആ വാവിന്റെ പിതൃപ്പെടുന്ന ആൾക്കാരുടെ എല്ലാം കൂടി ഈ മലിന ജലം ഒഴുകി അവിടെ എത്തുന്നു. ഇതൊന്ന് നിർത്താൻ മുനിസിപ്പാലിറ്റി എടുത്തും ആരെടുത്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പബ്ലിക് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കും.
ഈ മാലിന്യങ്ങളിൽ ചവിട്ടി നിന്ന് ബലിതർപ്പണം നടത്തേണ്ട അവസ്ഥയിലായി ഇവർ. വല്ലാത്ത ദുർഗന്ധവും തീരത്ത് വ്യാപിക്കുന്നു.